ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിന് ഞെട്ടിക്കുന്ന തോൽവി. ഗുജറാത്ത് ടൈറ്റൻസാണ് 3 വിക്കറ്റിന് സഞ്ജു പടയെ പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ നേടിയത് 196 റൺസാണ്. സഞ്ജു സാംസണും riyan parag ഇന്റെ അർദ്ധ സെഞ്ചുറി ബലത്തിലാണ് രാജസ്ഥാൻ പടുകൂറ്റൻ സ്കോറിലേക്ക് പോയത്. ജയ്സ്വാൾ താരതമ്യേന മികച്ച രീതിയിൽ തുടങ്ങിയ മത്സരത്തിൽ ഹെറ്റ്മയർ വന്ന് ഫിനിഷ് ചെയ്യുകയായിരുന്നു. ഗുജറാത്ത് ബോളർമാർക്ക് കാര്യമായൊന്നും ചെയ്യാനാകാതിരുന്ന മത്സരമായിരുന്നു അത്. റഷീദ് ഖാൻ മാത്രമാണ് ബോളിംഗിൽ ഏറ്റവും മികച്ചു നിന്നത്. ബാക്കി എല്ലാവരും സഞ്ജുവിന്റെയും കൂട്ടരുടെയും ബാറ്റിന്റെ ചൂടറിയുകയും ചെയ്തു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ കഥ മൊത്തം മാറി. സായി സുദർശനും ശുഭ്മാൻ ഗില്ലും ചേർന്ന് 64 റൺസിന് കൂട്ടുകെട്ട് ആദ്യ വിക്കറ്റിലൊരുക്കി. എന്നാൽ പിന്നീട് വന്ന മാത്യു വേഡും അഭിനവ് മനോഹറും വിജയ് ശങ്കറിനുമൊന്നും ക്രീസിലെ കാഴ്ചക്കാരായി നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. എന്നാൽ മറുവശത്ത് ഗില്ല് 44 പന്തിൽ 6 ഫോറും 2 സിക്സും അടക്കം 72 റൺസാണ് നേടിയത്. രാഹുൽ തിവാട്ടിയുടെ 22 റൺസും ഷാറുഖ് ഖാന്റെ 14 റൺസും റഷീദ് ഖാന്റെ 24 റൺസുമാണ് മത്സരത്തിൽ നിർണായകമായത്. അവസാന പന്തിലാണ് ഗുജറാത്ത് ടൈറ്റൻസ് വിജയം ഉറപ്പാക്കിയത്. അവസാന 3 ഓവറിൽ രാജസ്ഥാന് ജയിക്കാൻ വേണ്ടിയിരുന്നത് 42 റൺസായിരുന്നു. എന്നാൽ അവേഷ് ഖാൻ എറിഞ്ഞ 18-ാം ഓവറിൽ വെറും 7 റൺസ് മാത്രമാണ് താരം വഴങ്ങിയത്. എന്നാൽ 12 പന്തിൽ 35 റൺസ് വേണ്ടപ്പോഴാണ് കുൽദീപ് സെൻ പന്തെറിയാനെത്തുന്നത്. ആ ഓവറിൽ വഴങ്ങുന്നത് 20 റൺസാണ്. അവസാന ഓവറിൽ 15 റൺസ് ജയിക്കാൻ വേണ്ടപ്പോൾ ആദ്യ പന്ത് ഫോർ പറത്തിക്കൊണ്ട് റഷീദ് ഖാൻ തുടക്കം കുറിച്ചു. എന്നാൽ പിന്നീടങ്ങോട്ട് മത്സരത്തിന്റെ ഗതി പതുക്കെ അവസാന പന്തിലേക്ക് നീങ്ങുകയായിരുന്നു. ജയിക്കാൻ ഒരു പന്തിൽ 2 റൺസ് എന്ന നിലയിൽ നിൽക്കുമ്പോൾ ഫോർ അടിച്ച് മത്സരം ഫിനിഷ് ചെയ്യുകയായിരുന്നു. രാജസ്ഥാൻ ബോളർമാരിൽ ട്രെന്റ് ബോൾട്ട് ഏറ്റവും മികച്ചു നിന്നു. 2 ഓവറിൽ 8 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ബാക്കി എല്ലാവരും ഗുജറാത്ത് ബാറ്റർമാരുടെ ചൂടറിഞ്ഞു. sanju samson ഇപ്പോൾ വിമർശനമാണ് നേരിടാൻ പോകുന്ന സമയമാണ്. 2 ഓവറിൽ 8 റൺസ് മാത്രം വിട്ടുകൊടുത്ത ട്രെന്റ് ബോൾട്ടിന് എന്തുകൊണ്ട് 4 ഓവർ എറിയിച്ചില്ല എന്നുള്ളത് സഞ്ജു നേരിടുന്ന പ്രധാന ചോദ്യം തന്നെയായിരിക്കും. എന്നിരുന്നാലും രാജസ്ഥാന്റെ സീസണിലെ ആദ്യ തോൽവിയാണിത്. ഈ ജയത്തോടുകൂടെ പ്ലേ ഓഫിലേക്ക് ഒരു പടി കൂടെ മുന്നിലേക്ക് അടുക്കാനാണ് രാജസ്ഥാൻ ലക്ഷ്യമിട്ടത്. എന്നാൽ അത് അപ്പാടെ പാളുകയും ചെയ്തിരിക്കുകയാണ്.